പരിശുദ്ധനായ മാർ യോഹന്നാൻ മാംദാനായുടെ ശ്രേഷ്ഠമായ ഓർമ്മയെ പുരസ്കരിച്ച നാം എല്ലാവരും ഇന്ന് ഈ ദേവാലയത്തിൽ ദൈവസന്നിധിയിൽ മധ്യസ്ഥത യാചിക്കുന്ന സന്ദർഭമാണ്. ദൈവം അയച്ചിട്ട് ഒരു മനുഷ്യൻ വന്നു, അവന് യോഹന്നാൻ എന്ന പേര്. സത്യത്തിന് സാക്ഷിയാകുവാൻ ദൈവത്താൽ അയക്കപ്പെട്ടവൻ, മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദം എന്നിങ്ങനെ വ്യത്യസ്തങ്ങളായ അഭിധാനങ്ങൾ പലതും സ്നാപക യോഹന്നാനെ കുറിച്ച് തിരുവെഴുത്തിൽ നിന്ന് തന്നെ നാം വായിക്കുന്നുണ്ട്. സത്യം വിളിച്ചു പറയുന്നവന്റെ, സത്യത്തിന് സാക്ഷിയായിരിക്കുന്നവന്റെ ഓർമ്മയിൽ ഈ കാലത്ത് ഒരു കൗതുകം ഒളിഞ്ഞിരിപ്പുണ്ട്. സത്യം വിളിച്ചു പറയുന്ന ഒരുപാട് ആളുകൾ ഇന്ന് നമ്മുടെ പരിസരങ്ങളിലുണ്ട്. പലതരം ഓൺലൈൻ ചാനലുകളായി, പലതരം ഫേസ്ബുക്ക് കുറിപ്പുകളായി സത്യം വിളിച്ചു പറയുന്നവർ എന്നുള്ള ലേബലിൽ കുറേയധികം ആളുകൾ നമ്മുടെ ജീവന പരിസരത്ത്, അത് സഭയുടെ പശ്ചാത്തലത്തിലായാലും സാമൂഹിക ജീവിതത്തിന്റെ പശ്ചാത്തലത്തിലായാലും അതിൽ തന്നെ ആതുര സേവനത്തിന്റെ പശ്ചാത്തലത്തിലായാലും വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ചായാലും ഒക്കെ കുറേയധികം വിദഗ്ധന്മാർ സത്യം സംസാരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. A brief history of information technology from stone age to A I എന്ന സബ് ടൈറ്റിലോടുകൂടി അധിക നാളുകൾക്ക് മുമ്പല്ലാതെ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെടുകയുണ്ടായി. അതിൽ നാം ഇന്ന് ഇന്നത്തെ കാലത്ത് നേരിടുന്ന രണ്ട് തരം ഇൻഫർമേഷനെ കുറിച്ച്, ശിലായുഗം മുതൽ നിർമ്മിത ബുദ്ധിയുടെ കാലം വരെയുള്ള ഈ കാലഘട്ടത്തിൽ എങ്ങനെയാണ് വിവര സാങ്കേതിക വിദ്യ ഓരോ കാലങ്ങളിലും അപ്ഡേറ്റ് ചെയ്യപ്പെട്ടത്, അല്ലെങ്കിൽ അതിന് അവസ്ഥാന്തരങ്ങൾ ഉണ്ടായത് എന്നുള്ളത് കൃത്യമായി പ്രതിപാദിക്കുന്ന ഒരു ചരിത്ര പുസ്തകം എന്നുള്ള നിലയിൽ വളരെ ഗൗരവതരമായി വായിക്കപ്പെടുന്ന ആ പുസ്തകത്തിൽ നമ്മുടെ ഇന്നത്തെ കാലത്തെ ടു മച്ച് ഇൻഫർമേഷൻ എന്ന ആ ഒരു കാലാവസ്ഥയ്ക്ക്, അധിക വാർത്തയുടെ കാലാവസ്ഥയ്ക്ക്, അതിനുള്ളിൽ തന്നെ കൂടുതലും പ്രത്യക്ഷപ്പെടുന്ന രണ്ട് തരം ഇൻഫർമേഷനുകളെ കുറിച്ച് ഒരു സൂചന നൽകുന്നുണ്ട്. ഒന്ന് ഡിസ്ഇൻഫർമേഷനും മറ്റൊന്ന് മിസ്ഇൻഫർമേഷനുമാണ്. ഡിസ്ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ it is a deliberate lie, മനഃപൂർവം പ്രചരിപ്പിക്കുന്ന ഒരു കള്ളമാണ്. It is a deliberate lie occurring when someone consciously intends to distort our view of reality. യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട് ബോധപൂർവം വക്രീകരിക്കാൻ നടത്തുന്ന അറിവ് പ്രചരണങ്ങളുടെ പേരാണ് ഡിസ്ഇൻഫർമേഷൻ. മറ്റൊന്ന് മിസ്ഇൻഫർമേഷൻ ആണ്. It is an honest mistake എന്നാണ് പറയുക. ചിലപ്പോൾ തെറ്റുപറ്റി പോകുന്നതാണ്, അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞു പോകുന്ന ചില തെറ്റിദ്ധാരണകൾ, അതാണ് മിസ്ഇൻഫർമേഷന്റെ പരിധിയിൽപ്പെടുന്നത്. എല്ലാവരും സത്യം സംസാരിക്കുകയാണ്, അതുകൊണ്ട് ജനങ്ങളാകെ ആശയക്കുഴപ്പത്തിലാണ്. ഇൻഫോഡെമിക് എന്നൊരു വാക്കുണ്ട്. എപ്പിഡെമിക് എന്ന വാക്ക് പോലെ തന്നെയാണ്. എപ്പിഡെമിക് എന്നാൽ നമുക്കറിയാം, കോവിഡ് വന്നപ്പോൾ നമ്മൾ പഠിച്ച വാക്കാണ് പകർച്ചവ്യാധി. ഇനിയിപ്പോ ചൈനയിൽ നിന്ന് പുതിയതായി ഒന്നും കൂടി വരുമ്പോൾ നമ്മൾ വീണ്ടും അതിനെക്കുറിച്ച് ഒന്നുകൂടെ കേൾക്കും. ഇൻഫോഡെമിക് എന്ന വാക്ക് ഇതിനോട് ചേർത്ത് തന്നെയാണ് ആ കാലത്ത് രൂപപ്പെട്ടത്. Too much information, excess of information. അതുകൊണ്ട് നമ്മുടെ കുട്ടികളൊക്കെ കൺഫ്യൂസ്ഡ് ആവുന്ന ഒരു സമയമുണ്ട്. ഒരാൾക്ക് ഏഴ് ചോയ്സിനപ്പുറത്ത് വന്നാൽ പിന്നെ അയാൾക്ക് ഒരു കാര്യവും തിരഞ്ഞെടുക്കാൻ പറ്റില്ല എന്നാണ് ദ ആർട്ട് ഓഫ് ചൂസിങ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഷീന അയ്യങ്കാർ പറയുക. തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു കലയാണ്. ഒരു മനുഷ്യന്റെ ബ്രെയിൻ ഫാക്കൽറ്റിക്ക് ഏഴ് ചോയ്സിൽ കൂടുതൽ വന്നാൽ അയാൾ കൺഫ്യൂസ്ഡ് ആവുമെന്നാണ് പറയുക. ഒന്ന് വിചാരിക്കില്ലെങ്കിൽ നമ്മൾ പുരുഷന്മാരോട് തുണിയെടുക്കാൻ പോവുക, സ്ത്രീകൾ തുണിയെടുക്കാൻ പോവുകയാണ്. അപ്പൊ ഈ പുരുഷന്മാരോട് പച്ച എന്ന് പറഞ്ഞാൽ കാണുന്ന ഏതാണ്ടല്ല ഒരു പച്ചയെ അറിയത്തുള്ളൂ അവർക്ക്. അതേസമയം ഈ ഭാഗത്താണെങ്കിൽ ഈ പച്ച എന്ന് പറഞ്ഞാൽ അതിനൊരു പതിനാല് വെറൈറ്റി ഉണ്ടാവും.
ഇല്ല, നമ്മൾക്കാകെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. ഈ പതിനാലെണ്ണം കൂടെ നമ്മുടെ ടേബിളെ വന്നു കഴിയുമ്പോൾ പിന്നെ എടുക്കാതെ നമ്മൾ അടുത്ത കടയിൽ പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. ഇത് നമ്മളുടെ ആശയക്കുഴപ്പത്തിന്റെ ഒരു പ്രശ്നമാണ്. കൂടുതൽ ചോയ്സ് വരുമ്പോൾ, കൂടുതൽ വാർത്തകൾ വരുമ്പോൾ, കൂടുതൽ ബ്രേക്കിംഗ് ന്യൂസുകൾ വരുമ്പോൾ നമ്മളാകെ കൺഫ്യൂസ്ഡ് ആണ്. വർത്തമാനകാലത്ത് കൺഫ്യൂസ്ഡ് ആണ്. കൽപ്പറ്റയുടെ ഒരു പുസ്തകത്തിന്റെ പേര് തന്നെ തത്സമയം എന്നാണ്. ഈ തത്സമയ സംപ്രേഷണങ്ങളിൽ പെട്ട് മനുഷ്യൻ വ്യക്തമായ ചരിത്രബോധമില്ലാതെ എന്താണ് സത്യം, എന്താണ് അസത്യം, എന്താണ് അർദ്ധസത്യം എന്നറിയാൻ പാടില്ലാതെ ഓരോ കാര്യങ്ങളെക്കുറിച്ച് അനാവശ്യമായി വ്യാകുലപ്പെടുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ സത്യം തമസ്കരിക്കുന്നവർക്കും വക്രീകരിക്കുന്നവർക്കും ഇത് നല്ല വിപണനത്തിന്റെ കാലമാണ്. ആ പുസ്തകത്തിലെ ഒരു വരി കൂടി ഞാൻ വായിച്ചോട്ടെ, കാരണം ഇവിടെ ഇരിക്കുന്നതിൽ ഏറിയ ആളുകളും സോഷ്യൽ മീഡിയ നന്നായി ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്ന ആളുകളായിരിക്കണം. YouTubers were particularly intent on gaining attention noticed that when they posted an outrageous video full of lies, the algorithm rewarded them by recommending the video to numerous users and increasing the YouTubers' popularity and income. പൂർണമായും നുണകൾ കൊണ്ട് ചമയ്ക്കപ്പെട്ട ഒരു വാർത്ത നിരന്തരമായി പ്രചരിപ്പിക്കുന്ന യൂട്യൂബർമാരെ അൽഗോരിതം, ആ സാധനം എന്താണെന്ന് അറിയാമല്ലോ അല്ലേ? നമ്മൾ വിചാരിക്കുന്നത് എന്ത് തിന്നും, എന്തുടുക്കും, എന്ത് കുടിക്കുമെന്ന് ഇപ്പം നമ്മളാണ് വിചാരിക്കുന്നതെന്നാണ്. പക്ഷേ ആരെ മക്കളെ വിചാരിക്കാൻ? അൽഗോരിതല്ലേ തീരുമാനിക്കുന്നത്. അതെ, നമ്മളുടെ വിചാരങ്ങളെ, നമ്മളുടെ ചിന്തകളെ, മനനശേഷിയുള്ള മനുഷ്യന്റെ ചിന്താശേഷിയെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവന്റെ പേരിന്റെ തന്നെ അർത്ഥവിലോപം സംഭവിപ്പിക്കുന്ന തരത്തിലാണ് ഈ കാലത്ത് മറ്റുള്ളവർ നമുക്ക് വേണ്ടി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, ചിന്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ നുണകൾ പറയുന്ന ആളുകൾക്ക് അൽഗോരിതം കൂടുതൽ ആളുകളിലേക്ക്, ന്യൂമറസ് അസംഖ്യം ആളുകളിലേക്ക് അവരുടെ വാർത്തകൾ എത്തിക്കും. അവർക്ക് കൂടുതൽ ഇൻകം കിട്ടും, റവന്യൂ കിട്ടും. എന്നാൽ in contrast, when they dial down the outrage and stuck to the truth, the algorithm tended to ignore them.
ലളിതമായി പറഞ്ഞാൽ നിങ്ങളൊരു സുവിശേഷ പ്രസംഗത്തിന് അടിയിൽ നോക്കിയാൽ എത്ര കെ കാണും? എത്ര കെ കാണും? നോക്കിയിട്ടില്ല, പിന്നെ അന്ന് കെ കാണും. ഒരു ദുർവിശേഷ പ്രസംഗത്തിനാണെങ്കിലോ എത്ര എം കാണും? എത്ര മില്യൺ ആണല്ലേ? നമ്മുടെ റിസപ്റ്റബിലിറ്റി എന്ന് പറയുന്നത് മനുഷ്യൻ എന്തുകൊണ്ട് ഇങ്ങനെ ചീഞ്ഞ വാർത്തകൾ, മോശപ്പെട്ട സംഗതികൾ സ്വീകരിക്കാൻ തക്ക വിധം അവന്റെ ആന്തരികത ജീർണിച്ചു പോയോ? എന്തുകൊണ്ട് ശുഭകാര്യങ്ങൾ സംസാരിക്കാൻ, നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും പറയാനും ഉണ്ടാവുന്ന അവസരങ്ങളായി നമ്മളുടെ കൂട്ടായ്മകൾ, നമ്മുടെ സത്സംഗങ്ങൾ, അത് രണ്ടു പേര് കൂടുമ്പോഴായാലും മൂന്ന് പേര് കൂടുമ്പോഴായാലും പത്ത് പേര് കൂടുമ്പോഴായാലും നൂറ് പേര് കൂടുമ്പോഴായാലും എന്തുകൊണ്ട് നമുക്ക് നല്ലത് സംസാരിക്കാൻ പറ്റുന്നില്ല? നല്ല വാക്കോതുവാൻ ത്രാണിയുണ്ടാകണം. ചുരുക്കത്തിൽ പറഞ്ഞ സത്യത്തിന്റെ മുഖംമൂടി അണിഞ്ഞ് കള്ളം സത്യം പറയുന്ന കാലമാണ്. പലയാവർത്തി കേട്ടതാണെങ്കിലും ഈ പ്രിയപ്പെട്ട കുഞ്ഞു മക്കൾക്ക് വേണ്ടി ഒരിക്കൽ കൂടി ആ കഥ ഒന്നും കൂടി പറയട്ടെ. സത്യവും കള്ളവും കൂടി കുളിക്കാൻ പോയ കഥ പ്രായമുള്ളവർക്കറിയാം. അങ്ങനെയാണല്ലോ നമ്മൾ കള്ളത്തിന്റെ വേഷം കെട്ടി സത്യം പറയുകയോ സത്യത്തിന്റെ വേഷം കെട്ടി കള്ളം പറയുകയോ ചെയ്യുന്നത്. സത്യവും കള്ളവും കൂടെ കുളിക്കാൻ പോയി. അപ്പൊ രണ്ടുപേരോട് കുളിക്കടവിൽ ചെന്ന് കഴിഞ്ഞപ്പോ കള്ളം ഏതാണ്ട് കള്ളം പറഞ്ഞ് കുളിച്ചോണ്ടിരുന്നപ്പോ കുളത്തിൽ നിന്നിറങ്ങിപ്പോയി. രണ്ടുപേരും ഉടുപ്പൊക്കെ കുളക്കടവിൽ ഊരിയിട്ടാണ് വെള്ളത്തിൽ ഇറങ്ങിയിരുന്നത്. അപ്പൊ കള്ളം ഏതാണ്ട് കള്ളം പറഞ്ഞ് കരയ്ക്ക് കയറി നോക്കിയപ്പോ കള്ളത്തിന്റെ കുപ്പായം അവിടെ കിടപ്പുണ്ട്. നാടായ നാട് മുഴുവൻ കള്ളം പറഞ്ഞ് നാട്ടുകാർ തല്ലിക്കേറിയ ഒരു കറുത്ത കുപ്പായം. ഓ, ഇനി അതിടാൻ കൊള്ളത്തില്ല, മുഷിഞ്ഞ് നാറിയിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് സത്യത്തിന്റെ കുപ്പായം കിടപ്പുണ്ട്. നല്ല സ്വർണ തുന്നലൊക്കെയുള്ള ഒരു വെള്ള കുപ്പായം കിടപ്പുണ്ട്. കള്ളം നോക്കിയപ്പോ ആ കുപ്പായം കൊള്ളാം. കള്ളം ആ കുപ്പായം എടുത്തിട്ടുകൊണ്ട് അങ്ങ് പോയി. പാവം സത്യം കുറെ നേരം കൂടെ വെള്ളത്തിൽ നിന്നു. അവസാനം കരയ്ക്ക് കയറി നോക്കിയപ്പോ സ്വന്തം കുപ്പായം അവിടെ കിടപ്പില്ല. പിന്നെ ആരുടെ കുപ്പായം കിടപ്പുണ്ട്? കള്ളത്തിന്റെ കുപ്പായം കിടപ്പുണ്ട്. സത്യത്തിന് കള്ളത്തിന്റെ കുപ്പായം ഇടാൻ പറ്റുമോ? പറ്റില്ല. അതുകൊണ്ട് സത്യം അന്ന് തൊട്ട് ഉടുപ്പില്ലാതെ നടക്കുന്നത്. ദ നേക്കഡ് ട്രൂത്ത് എന്ന കഥയുണ്ടായത് ഈ- ഈ ചൊല്ലുണ്ടായത് ഈ കഥയെന്നാണ്. ദ നേക്കഡ് ട്രൂത്ത്. സത്യം നഗ്നമാണ്, അത് കുരിശിൽ നഗ്നമാണ്.
സത്യം പറയാൻ അധികം വേഷം കെട്ടലുകളൊന്നും വേണ്ട എന്ന് പഠിപ്പിച്ചവന്റെ ഓർമ്മയുടെ പരിസരത്താണ് നാം ആയിരിക്കുന്നത്. യോഹന്നാൻ സ്നാപകൻ സത്യം പറയാൻ അധികം വേഷം കെട്ടലുകളൊന്നും ആവശ്യമില്ല എന്നാണ് പറയുക. സത്യം പറയുന്നത് കൊണ്ട് ഭൗതികമായി വലിയ മെച്ചമൊന്നുമില്ല, തല പോകുന്ന വഴിയാണ്. എന്നിട്ടും അയാൾ എന്തേ അത് തിരഞ്ഞെടുക്കുന്നു? അയാൾക്ക് ഗർഭം മുതൽ പരിചയം ക്രിസ്തുവിനെയാണ്. അയാൾക്ക് ഗർഭം മുതൽ പരിചയം ക്രിസ്തുവിനെയാണ്. എലിസബത്ത് എന്ന അമ്മയുടെ വയറ്റിൽ കിടക്കുമ്പോ മറിയത്തിന്റെ ഉദരത്തിൽ ഉരുവായവനെ കണ്ട് തുള്ളിച്ചാടിയവനാണ് യോഹന്നാൻ സ്നാപകൻ. ഗർഭം മുതൽ അയാൾക്കുണ്ടായിരുന്ന ക്രിസ്തു പരിചയത്തിൽ നിന്നാണ്, സത്യ പരിചയത്തിൽ നിന്നാണ് ആ സത്യസന്ധത മരണം വരെ നിലനിർത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നത്. ഇങ്ങനെ സത്യത്തിന് സാക്ഷിയായി സത്യസന്ധതയുടെ ഭാഷ സംസാരിച്ചത് കൊണ്ട് ക്രിസ്തുവിന് വേണ്ടി ഒരു പുതിയ കാലാവസ്ഥ നിർമ്മിക്കാൻ ആ ചെറുപ്പക്കാരന് പറ്റുന്നുണ്ട്. എത്രയോ നിരാശാഭരിതമായ ഒരു കാലമാണത്. മതത്തിന്റെ കാപട്യം, മതപുരോഹിതന്മാരുടെ കള്ളത്തരം, ഹെരോദാവിനെ പോലെ അധികാരം ദുർവിനിയോഗം ചെയ്യുന്ന രാഷ്ട്രീയക്കാർ, ഏത് കാലത്തും ഇതെല്ലാം ഉണ്ട് എന്ന് വെച്ച് നിരാശപ്പെടാനല്ലല്ലോ നമ്മുടെ യൗവനത്തോട് ചരിത്രം ആവശ്യപ്പെടുന്നത്. നമ്മുടെ യൗവനങ്ങളോട് ചരിത്രം ആവശ്യപ്പെടുന്നത് നിരാശപ്പെടാനല്ല, സത്യം സംസാരിക്കാൻ, ക്രിസ്തുവിന് വേണ്ടി വഴിയൊരുക്കാൻ, ശാശ്വതമായ ഒരു സമാധാന പിറവിക്ക് വേണ്ടി ആർജവത്തോടെ നിലകൊള്ളാൻ. ഇങ്ങനെയൊക്കെ അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ ഈ പെരുന്നാളൊക്കെ ആചരിക്കുന്നത്? ഇത്തരം ഓർമ്മകളൊക്കെ നമ്മളെ തട്ടി ഉണർത്തുന്നില്ലെങ്കിൽ പിന്നെ നമ്മുടെ ആന്തരികതയെ കുറെ കൂടി ദൈവീകമായ ലാവണ്യത്തിലേക്ക് ഉണർത്താനല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമുക്ക് പെരുന്നാൾ? എന്തിനാണ് നമുക്ക് തിരുനാൾ? എന്റെ വാക്ക് അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് സത്യം പറയുന്ന ആളുകളുള്ളത് കൊണ്ട് എന്താണ് സത്യത്തിന്റെ സ്വരമെന്ന് അറിഞ്ഞിരിക്കാൻ ഒരു ചെറിയ കഥയും കൂടി ഞാൻ പറയാം. ഒരു വഞ്ചി ദൂരദേശത്തേക്ക് പോവാണ്.
അതിൽ കുറേയധികം യാത്രക്കാരുണ്ട്. ആ യാത്രക്കാരോടൊപ്പം ഒരു ദരിദ്രനായ ഒരു നിസ്വനായ ഒരു സന്യാസി കൂടി ആ വഞ്ചിയിലുണ്ട്. ആ യാത്രക്കാരിൽ ഒരു തെമ്മാടിയായ ഒരു മനുഷ്യനും കൂടിയുണ്ട്. നമ്മുടെ നാട്ടിലെ പഴയ ഭാഷയിൽ പറഞ്ഞ ഒരു കവല ചട്ടമ്പിയും ആ തോണിയിൽ ഉണ്ട്. കടത്ത് കിടക്കാണ് അവർ. ഈ തെമ്മാടിയായ മനുഷ്യൻ ഈ പാവം പിടിച്ച ആ സാധുവിനെ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്യുന്നു. പ്രാർത്ഥിക്കുമ്പോഴും ഒക്കെ ഇറിറ്റേറ്റ് ചെയ്യുകയാണ്. ആൾക്കാർ വിചാരിച്ചു അയാൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോഴെങ്കിലും അയാൾ അയാളെ ഉപദ്രവിക്കില്ല എന്ന് വിചാരിച്ചു. പക്ഷേ അയാൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇവൻ എന്താ ചെയ്തെന്നറിയാമോ? അവനൊരു ചെരുപ്പ് കൊണ്ടുപോയി അയാളുടെ തലയിൽ കൊണ്ടുവച്ചു. പ്രാർത്ഥനയിലായിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകിക്കൊണ്ടിരുന്നു. അപ്പോൾ ഒരു അശരീരി, എല്ലാരും കേട്ടു, എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ ഈ വഞ്ചി മറിച്ചിടാം. ഇത് കേട്ട് സന്യാസിയുടെ തലയിൽ ചെരുപ്പൂരി വെച്ചവനും മറ്റുള്ളവരും അമ്പരന്ന് പോയി, പേടിച്ചു പോയി. എല്ലാവരും പെട്ടെന്ന് സന്യാസിയുടെ കാൽക്കൽ വീണ് ക്ഷമയാചിച്ചു. സന്യാസി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾ പ്രാർത്ഥനയൊക്കെ പൂർത്തിയാക്കി കഴിഞ്ഞിട്ട് അദ്ദേഹം അവരോട് പറഞ്ഞു, നിങ്ങൾ അമ്പരപ്പെടേണ്ട, ഭയപ്പെടേണ്ട. പിന്നെ ആകാശത്തേക്ക് നോക്കി ആ സന്യാസി പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ദൈവമേ, അങ്ങ് എത്ര മോശം ഭാഷയിലാണ് സംസാരിച്ചത്. എന്റെ പ്രിയപ്പെട്ട ദൈവമേ, അങ്ങ് എത്ര മോശം ഭാഷയിലാണ് സംസാരിച്ചത്. എന്തെങ്കിലും മറിച്ചിടാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അങ്ങ് ഈ വഞ്ചി മറിച്ചിടാതെ ഇവരുടെ ബുദ്ധിയെ മറിച്ചിടുന്നു. വഞ്ചി മറിച്ചിടുന്നത് കൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? വീണ്ടും ആകാശത്ത് നിന്ന് ഒരശരീരി കൂടി ഉണ്ടായി. ഞാൻ വീണ്ടും വളരെയധികം സന്തോഷിക്കുന്നു. നീ ശരിയായ കാര്യം തന്നെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. ആ ശബ്ദം എന്റേതായിരുന്നില്ല. ചെകുത്താന്റെ ഭാഷ തിരിച്ചറിയാൻ കഴിയുന്നവർക്ക് മാത്രമേ എന്റെ ഭാഷ തിരിച്ചറിയാൻ കഴിയൂ. സത്യം സംസാരിക്കുന്ന എന്ന് ഭാവിക്കുന്ന ചെകുത്താന്മാരുള്ള കാലത്ത് ദൈവം അയച്ചിട്ട് ഒരു മനുഷ്യൻ വന്നു. അവന്റെ പേര് യോഹന്നാൻ എന്നായിരുന്നു. അവൻ സത്യത്തിന് സാക്ഷിയായിരുന്നു എന്ന ഓർമ്മ കുറെ കൂടി കുറെ കൂടി ഗാഠമായി സത്യസന്ധമായി ജീവിക്കാൻ എന്നെയും നിന്നെയും അനുവദിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.